Hello guys, Sree here. നമുക്കിന്ന് സംസാരിക്കാൻ പോകുന്ന, വൗ നൈസ് പെർഫ്യൂം. പക്ഷെ അതല്ല നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ ഇവനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. It's purely X200 FE. സാധനം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഇച്ചിരി ഇച്ചിരി അടിപൊളി. എൻ്റെ dream come true phone ഉണ്ടല്ലോ, അതുമായിട്ട് വളരെ ക്ലോസ് ആണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഇത് ഹബ് പറഞ്ഞോടെ പെർഫെക്റ്റ് ഫോൺ, വിവോ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എക്സാക്ട്ലി ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ, ഫോൺ ഇച്ചിരി അന്യായമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കൊരു കാര്യം, വേറൊരു കാര്യം പറയട്ടെ, ഈ x200 series ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ചെറിയ let downs ഇതിൽ ഉണ്ട് കേട്ടോ, പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ബോഡി ഡിസൈനൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ, ഫോൺ ഞാൻ താഴെ വെച്ചു, ഇനി മര്യാദയ്ക്ക് പറഞ്ഞുതരാം. It's very good. നല്ല വെയിറ്റ് ബാലൻസ്ഡ്, കയ്യിൽ നല്ല എർഗണോമിക് ഡിസൈൻ. It's പിടിക്കാനും ഉപയോഗിക്കാനും ഇതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് സ്ക്രീൻ സൈസ് എന്നൊക്കെ എന്നെ സംബന്ധിച്ചുള്ള, കാരണം ഡേ ടു ഡേ ലൈഫിനകത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ അതേസമയം പോക്കറ്റിൽ തിരികെ വെച്ചാൽ അവിടെ ഇരിക്കുകയും ചെയ്യും. ഓൾമോസ്റ്റ് ഒരു ഐഫോൺ ലൈക്ക് ഫീലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഐഫോണിൻ്റെ ഡിസൈനൊക്കെ ഒരുപാട് ഇൻസ്പയർഡ് ആവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളവർ പറഞ്ഞിട്ടില്ല, മേ ബി എൻ്റെ തോന്നലായിരിക്കും. അതേപോലെ ഷാർപ്പ് എഡ്ജസ്, പക്ഷേ എന്നാൽ ഐഫോണിൻ്റെ കണക്ക് സിമിലർ ആയിട്ടുള്ള ചെറിയൊരു കേർവേച്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ എവിടേക്കോ എനിക്ക് ആ ഇൻസ്പിറേഷൻ എനിക്ക് തോന്നിയതായിരിക്കും. എസ്പെഷ്യലി ഞാൻ ഡെയിലി ഡ്രൈവ് ചെയ്യുന്ന ഐഫോൺ 16 ആയതുകൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നത്. Maybe not, maybe I am right. അതിൻ്റെ കൺസ്ട്രക്ഷനെ കുറിച്ച് പറഞ്ഞാൽ ഡ്യൂറബിലിറ്റി ഫ്രണ്ടിൽ ഗ്ലാസ് ആണ്, ബാക്കിലും ഗ്ലാസ് ആണ്, സൈഡിൽ അലുമിനിയം റെയിൽസ്. സ്കോട്ടിൻ്റെ എക്സേഷൻ ആൽഫ എന്ന് പറഞ്ഞ ഗ്ലാസും വേറൊരു ഷീൽഡ് ഗ്ലാസും എന്നൊക്കെ പറഞ്ഞ രണ്ടും കൊളാബറേഷൻ ഒക്കെ അത് തപ്പി പിടിച്ചപ്പോഴേക്കും ഫുൾ കൺഫ്യൂഷനായി. ഇത്ര നിങ്ങൾ മനസ്സിലാക്കിയത് അത്യാവശ്യം നല്ല ഡ്യൂറബിലിറ്റി ഉണ്ട്. കാരണം ഇതിന് മിലിറ്ററി ഗ്രേഡ് പ്രൊട്ടക്ഷനും സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോക്കറ്റിൽ കൊണ്ട് നടക്കുമ്പോൾ അങ്ങനെ പേടിക്കൊന്നും വേണ്ട, അറിയാതെ തറ വീണാലൊന്നും പൊട്ടത്തൊന്നുമില്ല. അതേപോലെ തറ വെള്ളത്തിൽ മുക്കിയാലോ മണൽ കയറിയാലോ, മണൽ കയറാൻ നോക്കുക കേട്ടോ. വെള്ളത്തിനെക്കാട്ടിയും ശരിക്കും ഒരുപാട് പേർക്ക് അറിയാത്തൊരു സാധനമാണ് മണൽ, ഇച്ചിരി ഡേഞ്ചറാണ്. ഇതിന് IP68 69 പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് രണ്ടിൽ നിന്നും അത്യാവശ്യം സേഫ് ആണെന്നും പറഞ്ഞ് വെള്ളത്തിൽ കൊണ്ട് എറിഞ്ഞ് കളിക്കുക എന്നല്ല ഞാൻ പറയണ, മനസ്സിലായില്ല. ഇനി നമുക്ക് ബോഡീനെ കുറിച്ച് പറയാം. ബോഡീനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്, പക്ഷേ ഇനി നമുക്ക് ഡിസ്പ്ലേനെ കുറിച്ച് പറയാം. See guys, this display might be, ഞാൻ ഇതുവരെ ഉപയോഗിച്ചതിനകത്ത് സ്മോളസ്റ്റ് ഫോണിനകത്ത് എനിക്ക് ഏറ്റവും എന്താ പറയുക സ്പെക് ബംപ്ഡ് ആയിട്ടൊരു ഡിസ്പ്ലേ. സ്പെക് ബമ്പ് എന്ന് പറഞ്ഞാൽ anything you ask for it, it's there. High refresh rate screen, high pixel density, ഒരു കിഡിലം ഓലറ്റ് പാനൽ, എന്താ പറയുക PW dimming, LTPO, അതേപോലെ തന്നെ എന്താ പറയുക 5000 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ്. പക്ഷേ GSM അറീനയുടെ റിയൽ ലൈഫ് നിറ്റ്സ് ടെസ്റ്റിങ്ങിനകത്ത് 1750 നിറ്റ്സോളം വരുന്നുണ്ട്. എന്നാലും സി ഗൈസ്, HBM നല്ലോണം ഉണ്ട്. ഒരു കുറ്റവും പറയാൻ പറ്റാത്ത ഒരു fully flagged out, fully specced out കിടിലം ഡിസ്പ്ലേ എന്ന് തന്നെ പറയാം. ഡിസ്പ്ലേ എക്സ്പീരിയൻസ് എയ്ഡ് ചെയ്യാനായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, വിവോയുടെ വൈറ്റ്സ് കാലിബ്രേഷൻ എനിക്കറിയത്തില്ല, ഞാനൊരു കളറിനൊക്കെ ഇച്ചിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളായതുകൊണ്ട് വിവോയുടെ വൈറ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സൂപ്പർ വൈറ്റ്സാ. മേ ബി അങ്ങനത്തെ സാധനം ഇല്ലായിരിക്കും, പക്ഷേ എനിക്ക് തോന്നലായിരിക്കാം. പക്ഷേ വിവോയുടെ ഫോൺസിനകത്ത് അവരുടെ ഡാർക്ക് മോഡ് ഓഫ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് വൈറ്റ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതേപോലെ അതിന്റെ സ്പീക്കർ സിസ്റ്റം, കുഞ്ഞു ഫോണാണെങ്കിലും ഗൈസ് നല്ല ലൗഡ് വാല്യൂ ഉണ്ട്. ഇറ്റ്സ് ഭയങ്കര ഓവർ the top loud എന്നൊന്നും ഞാൻ പറയുന്നില്ല എഗൈൻ, പക്ഷെ നല്ല ക്ലാരിറ്റിയും ക്രിസ്പിനെസ്സും ഒക്കെ ഉണ്ട്. ഈ ഒരു സൈസ് ആണല്ലോ, ഈ കോമ്പാക്ട് ഫ്ലാഗ്ഷിപ്പ് സൈസിനകത്ത് ഈ ഒരു ബെഞ്ച് മാർക്ക് ഒക്കെ ഇട്ടേക്കുന്ന ഐഫോണുമായിട്ട് കട പിടിക്കുന്ന പോലത്തെ സ്പീക്കേഴ്സ് ഒക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഐഫോൺ ഇച്ചിരി കൂടെ എന്തൊക്കെയോ സ്പെഷ്യാലിറ്റി തന്നെയുണ്ട്. പക്ഷേ simply saying speakers for the price നല്ലതാണ്. വൈബ്രേഷൻ മോട്ടർ എങ്ങനെയാണെന്ന് വെച്ചാൽ കിടിലം കിടിലം വൈബ്രേഷൻ മോട്ടറാണ്. എനിക്ക് ഒന്നും അതിനെക്കുറിച്ച് പറയാനില്ല. ഈ പ്രൈസ് റേഞ്ചിനകത്ത് ബാക്കിയുള്ള കമ്പനികളെല്ലാം സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുക്കുന്നതിന് കണക്ക് നല്ല അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ള വൈബ്രേഷൻ മോട്ടറാണ്. പിന്നെ guys, എനിക്ക് എല്ലാവരുടെയും ഒരു കൺഫ്യൂഷൻ ഉള്ളത് ഡിമെൻസിറ്റീന്റെ ചിപ്സെറ്റ് അല്ലേ മോശമാവുമോ എന്നൊക്കെയാണ്. നോ ഗായ്സ്, എത്ര വട്ടം ഞാൻ പറഞ്ഞു തരണമെന്ന്, ഡിമെൻസിറ്റി ആക്ച്വലി ഭയങ്കര ഇന്നോവേറ്റീവ് കമ്പനിയാണ് മീഡിയ ടെക്. അവരുടെ ഡിമെൻസിറ്റി 9300+ എന്ന് പറഞ്ഞ ചിപ്സെറ്റ് ഞാൻ അതിന്റെ ഇച്ചിരി എന്താ പറയണ അനാലിസിസ് നടത്തിയായിരുന്നു. അവരുടെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഡീപ്പായിട്ട് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത്യാവശ്യം നല്ല എന്താ ഇന്നോവേറ്റീവ് ആയിട്ടൊരു ചിപ്സെറ്റാണ് ഈ 9300+ എന്ന് പറയുന്നത്. തെർമൽ മാനേജ്മെന്റ് ആണെങ്കിലും എന്താണേലും പെർഫോമൻസ് കേപ്പബിലിറ്റി ഒക്കെ ആണെങ്കിലും it's very nice. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പുഷ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം പുഷ് ചെയ്തോ അതെല്ലാം ഹാൻഡിൽ ചെയ്യാൻ പോകുന്ന ഒരു ചിപ്സെറ്റാണ്. എന്നാൽ ഡേ ടു ഡേ ലൈഫിനകത്ത് വരുമ്പം ചെറിയ ചെറിയ ടാസ്ക് ഒക്കെ ചെയ്താൽ, എന്താ പറയുക, INSTAGRAM ഓപ്പണിങ്, കോളർ ഡയലിങ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് എന്താ പവർ എഫിഷ്യന്റ് ആയിട്ടുള്ള കൂടെ ഒരു ചിപ്സെറ്റാണ് എന്നാണ് പറയേണ്ടത്. ചിപ്സെറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ absolutely one of a beast in segment. Top of the line 8 എലീറ്റിന്റെ അത്രയും വരുമോ എന്ന് ചോദിച്ചാൽ തൊട്ട് കൂടെ കടപിടിക്കുന്ന സാധനം തന്നെ, തൊട്ട് താഴെയുള്ള കൂടെ കടപിടിക്കുന്ന സാധനം തന്നെ. എനിക്ക് പ്രോസസ്സറിനെ കുറിച്ചൊന്നും ഒന്നും പറയില്ല. It is actually very capable. ആകെ എല്ലാവരും പറയാൻ പോകുന്ന ഒരു കുറ്റം എന്ന് പറഞ്ഞാൽ UFS 3.1. ഇനി ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു ഞാൻ പറയട്ടെ, എല്ലാവരും UFS 3.1 ആണ് നോഡിന്റെ റിവ്യൂവിനകത്ത് പറഞ്ഞു. നോട്ട് 5-നകത്ത് റിവ്യൂവിൽ എല്ലാവരും നെഗറ്റീവ് പറഞ്ഞു. ഞാൻ എല്ലാ യൂട്യൂബേഴ്സിന്റെയും ഈ ഒരു റിവ്യൂ നോക്കി X200 FE-ന്, ആരും ഇത് പറയുന്നുമില്ല, ആർക്കും കമൻറ്റും ചെയ്യണ്ട. അതെന്താ എനിക്കറിയത്തില്ല, ഞാൻ ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞുള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, നല്ലത് പറഞ്ഞാൽ പറയും പെയ്ഡ് പ്രൊമോഷനാന്ന് പറയും, കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് റോസ്റ്റ് ചെയ്താൽ പറഞ്ഞ കമ്പനിക്കാർ ഇപ്പോൾ ലോ സൂട്ട് ഫയൽ ചെയ്ത് പറയും. ഇതെന്തുവാണ്? ഞാൻ ഇവിടെ ഈ ചാനലിൽ പെയ്ഡ് പ്രൊമോഷൻ ഒന്നും ചെയ്യത്തില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം. ഇതിനകത്ത് UFS 3.1 ആണെങ്കിലും ശരിക്കും വിവോയുടെ സോഫ്റ്റ്വെയർ അതേപോലെ ഒപ്റ്റിമൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. പക്ഷേ ഈ പ്രൈസ് റേഞ്ചിന് ആമാർക്ക് UFS 4 കൊടുക്കായിരുന്നു അല്ല 4.1 കൊടുക്കായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ കൊടുക്കണമെന്ന് തന്നെ എനിക്ക് പറയുള്ളൂ. സോ പെർഫോമൻസ് സ്റ്റാൻഡ് പോയിന്റിലകത്ത് എനിക്ക് വേറെ ഒന്നും പറയാം, റാം മാനേജ്മെന്റും കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്. വിവോ ആ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ആ സെഗ്മെന്റിൽ അവർ നല്ലോണം വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. Thumbs up. തെർമൽസിന്റെ കാര്യത്തിൽ എനിക്ക് എടുത്തു പറയാനുള്ളതിനകത്ത് വലിയൊരു വേപ്പർ കൂളിംഗ് ചേമ്പറൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ അല്ലെങ്കിൽ വലിയ വലിയ ഗെയിംസ് ഒക്കെ കളിക്കുമ്പോഴൊന്നും ചൂടാവത്തില്ല. എസ്പെഷ്യലി അവരുടെ ബോക്സിനകത്ത് വരുന്ന കേസ് ഇട്ട് ഉപയോഗിക്കുമ്പം കേസ് നല്ല രസം കേട്ടോ. എനിക്ക് അവർ ഈ വട്ടം മറ്റേ അതേപോലത്തെ കളറിനകത്തുള്ള കേസൊക്കെ കൊടുത്തുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കേസ് ഇട്ട് ഉപയോഗിക്കുമ്പം അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, വെരി ഗുഡ്. പിന്നെ ഈ ബ്ലാക്ക് കളർ ഗൈസ് ഒരു രക്ഷയില്ല കേട്ടോ. കേസ് ഇട്ട് ഉപയോഗിക്കാനുള്ള ഭയങ്കര ഒരു മിനിമൽ ക്ലാസി ഫീൽ ആയി കിട്ടുന്നത്. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. സോ നമുക്കിനി അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം. How is the battery life?
6800 mAh അല്ല, 6500 mAh-നൊക്കെ മേളിൽ ആർക്കാടി വേണ്ടേ? 6500 ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനത് നോക്കിയില്ല സ്പെക്സ്. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ I been using this for couple of days and ഇതിനെ കൊല്ലാൻ ഞാൻ പാടുപെടുന്നു. ഞാൻ വേറൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ ലൈറ്റ് മിനിമൽ യൂസേജ് ആണ്, അല്ല ഞാൻ ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഗെയിം കളിക്കുന്ന ഒരാളായതുകൊണ്ടായിരിക്കാം. പക്ഷേ battery life is plenty enough guys. നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് കൊല്ലാൻ പറ്റും, ഇച്ചിരി പാടാണ്. എസ്പെഷ്യലി കോമ്പാക്ട് ഫോണിനകത്ത് 180 ഗ്രാംസ് വെയിറ്റിൻ്റെ അകത്ത് അവന്മാർ ഇത്രയും വലിയ ബാറ്ററി ലൈഫ് കൊടുത്തുകൊണ്ട് very big thumbs up. Battery സെഗ്മെൻറ്റിനകത്ത് എനിക്ക് ഒന്നും പറയാനില്ല. കുത്തിയിടുമ്പോഴും ഭയങ്കര രീതിയിലുള്ള ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിലും ചൂടാവുന്ന പരിപാടിയൊന്നുമില്ല, എസ്പെഷ്യലി കേസ് ഇട്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പം. ആ രീതിയിലൊക്കെ എനിക്ക് ഫണ്ടമെന്റലി വിവോ നല്ലോണം എഞ്ചിനീയർ ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ള ഫോണാണെന്ന് തോന്നി ഗൈസ്. ഇനി let's get to the spicy stuff. How is the camera? ഇതിൻ്റെ ക്യാമറയെ സംബന്ധിച്ച് ഒരുപാട് ചൊല്ലും തർക്കവും ഒക്കെ ഉണ്ട് ഓൺലൈൻ കമ്മ്യൂണിറ്റീസിലും ഫോറത്തിനകത്തൊക്കെ. ചിലർ പറയുന്നത് ട്രൂ x200 experience കിട്ടുന്നു, ചിലർ പറയുന്നത് നോ let down ആണെന്ന്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതൊരു ടോപ്പിക് ഓഫ് ബിഗർ ഡിസ്കഷനാണ്. അതിനകത്ത് വിവോ നല്ല കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് വിവോയുടെ x200 സീരീസിൽ നിന്ന് അക്സെപ്റ്റബിൾ അല്ലാത്തൊരു കാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിപ്പോൾ സ്റ്റാൻഡേർഡായി വരിക. അതെന്തോ സിമ്പിളായിട്ട് പറഞ്ഞാൽ അവരുടെ മെയിൻ ഷൂട്ടറും 3x optical സൂമും പക്ക എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരു രക്ഷയില്ല. വിവോയുടെ മെയിൻ ക്യാമറ സിസ്റ്റം ഉപയോഗിക്കുന്ന അതേ ഒരു ഫീൽ തന്നെ കിട്ടണേ. എന്നാലും ഇവർ മറ്റേ ഉപയോഗിക്കുന്ന സെൻസർ അത്ര പ്രീമിയം അല്ല, അത്ര വലിയ സെൻസർ അല്ല, അത് ഞാൻ എടുത്തു പറയാം. പക്ഷെ എന്നാലും അവരുടെ പ്രോസസ്സിങ്ങിൽ അവർ പിടിച്ചിരിക്കുന്നുണ്ട് ഗൈസ്. ഒരു true flagship camera experience mimic ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അത് വരുന്നുണ്ട്, വർക്കൗട്ട് ആവുന്നുണ്ട്. ഫോട്ടോസിനകത്ത് നമുക്കത് എന്താ കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. അവരുടെ പ്രോസസ്സിങ്ങും എസ്പെഷ്യലി ആ സൈസിൻ്റെ കൂടെ കളർ കൊളാബറേഷനും മൾട്ടി ഫോക്കൽ ലെങ്തിനകത്തുള്ള പോർട്രേറ്റ്സും ഒക്കെ നിങ്ങൾ സാമ്പിൾസ് കാണുമ്പോൾ മനസ്സിലാവും how good it is. പക്ഷേ എനിക്ക് 8 മെഗാ പിക്സൽ അൾട്രാവിനകത്തോട്ട് വരുമ്പം ഒരു അഗൈൻ അവരുടെ പ്രോസസ്സിങ്ങിലാണ് വിവോ പിടിച്ചിരിക്കുന്നത്. അത്ര ഷാർപ്പ് അല്ലാത്ത ഫോട്ടോസ് ഷാർപ്പായിട്ട് മിമിക് ചെയ്ത് പക്ഷേ ഷാർപ്പ് അല്ലാതെ കാണിക്കുന്ന ഒരു സാധനമുണ്ട്. അത് എനിക്ക് വിവോന്റെ കാര്യത്തിൽ മാത്രമേ അത് ഭയങ്കരമായിട്ടുള്ളൂ. പക്ഷെ ഭയങ്കര കിടിലുമായിട്ട് ഒരു ഹൈലൈറ്റ്സും കാര്യങ്ങളും റോൾ ഓഫ് ഒക്കെ മാനേജ് ചെയ്തുകൊണ്ട് okay, it's doable, far better than എനിക്ക് OnePlus 13 ആ കോമ്പാക്ട് സാധനമുള്ളത് 13S-നെക്കാട്ടി ഫാർ ബെറ്റർ വൈഡ് ആംഗിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ ഞാൻ ഇപ്പോൾ ഉപയോഗിച്ച നോഡിനെക്കാട്ടിയൊക്കെ far better wide angle system. പക്ഷേ ഒരു ട്രൂ പ്രീമിയം ക്യാമറ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ആ വൈഡ് ആംഗിളിൽ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ I don't think so guys. Again വീഡിയോസിനെ കുറിച്ചും ക്യാമറ ടെസ്റ്റിങ്ങിനെ കുറിച്ചും ഒക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഞാനിത് ഡെയിലി ഡ്രൈവ് ചെയ്യാനാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് മേക്ക് ഷുവർ you subscribe. നമുക്കൊരു 2-3 ആഴ്ച കഴിഞ്ഞിട്ട് how is the overall performance എങ്ങനെയാണെന്ന് അനാലിസിസ് ചെയ്യാം. ഫോർ റൈറ്റ് now എനിക്ക് ക്യാമറാസിനെ കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. എൻ്റെ ടെസ്റ്റിങ്ങിൽ നിന്ന് എന്നെ let down ചെയ്തിട്ടില്ല. ഈ പ്രൈസ് റേഞ്ചിന് ബാക്കിയുള്ള കോമ്പറ്റീഷൻ തരുന്നതിലും നല്ല ക്യാമറാസിൽ ഒന്നാണ്. പക്ഷേ Not the best camera system എന്ന് എനിക്ക് പറയാം. ഈ പ്രൈസ് റേഞ്ചിനും ഓക്കെ ഓക്കെ ക്യാമറ എന്നാണ് എനിക്കിപ്പോൾ പറയുള്ളൂ. കാരണം ഞാൻ ഒരുപാട് നാളൊന്നും അല്ല ഉപയോഗിച്ച് നോക്കിയിട്ട്. Guys, keep subscribe. അതുപോലെ ഗൈസ്, നമുക്ക് ഈ ഫോൺ തന്നത് ABC mobiles പട്ടമാണ്. അവരുടെ അടുത്ത് ചെന്നാൽ നിങ്ങൾക്ക് നല്ലോണം ലൈവ് ഡെമോ ഒക്കെ ചെയ്ത് യൂസ് ഒക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്തിട്ട് മേടിക്കാം. സോ അവരുടെ നമ്പർ താഴെ കോൺടാക്ട് ദം ഗൈസ്. അതേപോലെ അടുത്ത നമ്മൾ വീഡിയോ വരുന്നുണ്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട്. ഞാൻ ഡെയിലി ഡ്രൈവ് ചെയ്യുമ്പം ഹൗസ് my എക്സ്പീരിയൻസും ക്യാമറ എല്ലാം ലോങ് ടേം എങ്ങനെ ഉണ്ടാവുന്നു ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് അതും കൂടെ കാണാം. ഇനി ഗൈസ്, ക്യാമറ സിസ്റ്റം ഒറ്റവാക്കി പറഞ്ഞാൽ I am happy, not dissatisfied. ഒരുപാട് ഒരു തെറി വിളിക്കുന്ന കണക്കൊന്നുമില്ല. I am happy. വിവോയുടെ true flagship experience mimic ചെയ്യുന്നുണ്ട്, അത്ര എനിക്ക് പറയുള്ളൂ. Let's talk about software. അതാ ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞു, ഒരു true my dream come true ഫോണിനകത്തൊക്കെ ഭയങ്കര ക്ലോസ് ആണെന്ന് പറഞ്ഞില്ല, അത് ഈ സോഫ്റ്റ്വെയർ കാരണം അല്ലാത്തത്. അഗൈൻ ഗൈസ്, വിവോ ചില സമയങ്ങളിൽ വളരെ അടിപൊളി ഫോൺ ഉണ്ടാക്കും, എന്നിട്ട് വളരെ എന്നെ സംബന്ധിച്ച് ചൈനീസ് ക്ലട്ടേഡ് സോഫ്റ്റ്വെയർ കൊണ്ടുവെക്കും. അതിനകത്ത് ബ്ലോട്ട് വെയേഴ്സോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. ചില ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്ന ജസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയാം, അത് അല്ലാതെ വേറെ ആഡ് കാര്യങ്ങളൊന്നുമില്ല. 4 years of OS update, that's good. വേറെ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താ, വെരി എന്താ ബാക്കിൻ്റെ നല്ലോണം വർക്ക് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. ഭയങ്കര അത്യാവശ്യം സ്മൂത്ത് ആയിട്ടുള്ള അനിമേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈസ്തെറ്റിക്കലി നമ്മുടെ മലയാളികൾക്ക് ഇപ്പോൾ സാംസങ്ങും ഗൂഗിൾ പിക്സലിനോടൊക്കെ ഒരു അഫിനിറ്റി ഉണ്ടല്ലോ, ആ ഒരു ഈസ്തെറ്റിക്സിനോട്. അത് ഇവിടെ വരുന്നില്ല എന്ന് പറഞ്ഞ ഒറ്റ കുറ്റം എനിക്ക് പറയുള്ളൂ. അല്ലാതെ ബാക്കിയെല്ലാം വെച്ച് സോഫ്റ്റ്വെയർ is completely fine, നല്ലതാണ്. അവർ AIയുടെ ഇറ്ററേഷനൊക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ട്. എന്താ പറയുക, AI call assist വരുന്നുണ്ട്, ഫോട്ടോസിനകത്ത് ഇമേജസിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. AI ആ വിവോവും ശരിക്കും സത്യം പറഞ്ഞാൽ ഒരുപാട് AI iterate ചെയ്യുന്നുണ്ട്, അവർ പുഷ് ചെയ്യുന്നുണ്ട്. തംസ് അപ്പ് ഒരുപാട്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, അത് നമ്മുടെ മെയിൻ യൂസർ വീഡിയോനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഞാൻ വിചാരിക്കുന്നത്. So that is it. How is Vivo X200 FE എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഗൈസ്, സത്യസന്ധമായി പറഞ്ഞാൽ I like it, I like it very much. ഈ പ്രൈസ് റേഞ്ചിനകത്ത് ഇതും OnePlus 13S ആയിട്ടൊരു കമ്പാരിസൺ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പം എനിക്കിതിന് ക്യാമറ സിസ്റ്റം ഭയങ്കര ഇഷ്ടപ്പെട്ട്, കിടിലൻ ബാറ്ററി ലൈഫ്, അടിപൊളി ഡിസ്പ്ലേ എക്സ്പീരിയൻസ്, സൂപ്പർ സ്പീക്കർ, നല്ല ഹാപ്റ്റിക്സ്, ബാക്ക് എൻഡ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ. സോ എവിടെ ലാക്ക് ചെയ്യുന്നത് പ്രൈസ് റേഞ്ചിനകത്ത്? ശരിക്കും പറഞ്ഞാൽ ഒന്നും ലാക്ക് ചെയ്യുന്നില്ല. ഏറെക്കുറെ പറഞ്ഞാൽ അത് എവിടെ ഇരിക്കുന്ന iPhone 16-ഉമായിട്ട് തന്നെ ഇവൻ കട പിടിക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നത് കള്ളമായിരിക്കും. ഏറെക്കുറെ എനിക്ക് ഇത് രണ്ടും ഒരുപാട് സിമിലാരിറ്റീസും തോന്നിയിട്ടുണ്ട്. ഡിസൈൻ ഉൾപ്പെടെ നോക്കുമ്പം എനിക്ക് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. സൈസും വെയിറ്റും ബാറ്ററി ലൈഫും എല്ലാം നോക്കുമ്പം ആൻഡ്രോയിഡിനകത്ത് ഒരു iPhone 16 replacement പോലെ എനിക്ക് തോന്നിയ. I really like it. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് വെച്ചാൽ as of right now yes definitely. പക്ഷേ നിങ്ങൾ ഇച്ചിരൂടെ വെയിറ്റ് ചെയ്താൽ എൻ്റെ ഒരു ഇൻഡെപ്ത് ഇൻസൈറ്റ് ഞാൻ പറഞ്ഞുതരാം. So guys, it's Sree here. As of right now I love this phone. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. Go buy this. Tata, talk to guys later. Love you.